ഇതിപ്പോൾ ചെറിയ പടമാണെങ്കിലും ക്യാരക്ടർ കുറച്ച് പണിയെടുത്തിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് പറയാൻ പാടില്ലാത്തതുകൊണ്ട് എത്ര നാളൊന്നും പറയാത്തത്. പക്ഷെ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്താനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്.
കണ്ടിരുന്നു, ഗംഭീരമായിരുന്നു. ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ കീപ്പ് ചെയ്ത് പോകാനുള്ള
ആ, ആ, ഒരു പരിപാടി പിടിച്ച് പോയി ശ്രമിച്ചിട്ടുണ്ട്.
പടം കഴിഞ്ഞപ്പോ ഇമോഷണലി ഭയങ്കരമായിട്ട്.
ആ, ഇമോഷണലി ചെറുതായിട്ടൊന്ന് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല, നല്ല ക്യാരക്ടറാണ്. അനിയത്തിയായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. ഓഡീഷൻ വഴി വന്നേ.
പടം എങ്ങനെയുണ്ട്?
ഏ നല്ല മൂവിയാ, ഒരു ഫാമിലി മൂവിയാണ്.
കണ്ടിട്ട് എങ്ങനെയുണ്ട് പടം?
എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വന്ന് കാണുക, അഭിപ്രായം പറയുക. Thank you.
ചേച്ചിയുടെ പെർഫോമൻസ് നല്ല ഗംഭീരമായിട്ടുണ്ട് പടം.
Thank you. കുഴപ്പമില്ല, എല്ലാവരും പെർഫോമൻസ് നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, വർക്കായി.
മൊത്തത്തിൽ പടം ഓവറോൾ പറയുകയാണെങ്കിൽ അർജുൻ അശോകന്റെ കൂടെയൊക്കെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് പറയാം.
ആ എക്സ്പീരിയൻസ് കുറച്ച് കോമ്പിനേഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല രസമായിരുന്നു. അതിന്റെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. ആള് നല്ല കമ്പനി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായി, രസമുണ്ടായിരുന്നു. ഓൾ ക്രൂ അടിപൊളിയായിരുന്നു. ഡയറക്ടർ അഖിലേട്ടൻ, എല്ലാവരും. വേറെ സിനിമ കാണണം, കണ്ടിട്ട് പറയണം. Thank you.
സിസ്റ്ററായിട്ടാണല്ലോ ഇതിനകത്ത് ആളുടെ സിസ്റ്ററായിട്ടാണല്ലോ, ആളുടെ സിസ്റ്ററായിട്ടല്ലേ ഇതിനകത്ത്?
ആ, എന്തോ? ആ, അനിയത്തിയായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫിലിം ആയിരുന്നു, because നമ്മൾ വിറ്റിലിഗോനെ പറ്റി അത്രയ്ക്കും മൂവീസ് കണ്ടിട്ടില്ല. So it was a very good movie to watch, and I think the society needs this kind of movie right now, and it's taken in a very beautiful way. ഭയങ്കര ഇമോഷണൽ ആയ ഒരു സിനിമയാണ്. അത് കാരണം it makes us feel a lot, so I think everybody should go watch it.
മോട്ടിവേഷനും കൂടി.
ആ, എന്തായാലും, കാരണം നമ്മൾ ഇത്രയും സിനിമ മൊത്തം കാണുമ്പം ഒന്നും ശരിയാവുന്നില്ലല്ലോ, എന്താ നടക്കുന്നതെന്നൊക്കെ നമുക്കൊരു ആങ്സ്റ്റ് കാണും. പക്ഷേ at the end of the day cinema തീരുമ്പോൾ നമ്മൾ തിയേറ്റർ വിട്ട് ഇറങ്ങുമ്പം ഒരു സമാധാനം നമുക്കുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണം it's very motivational as well. So strong ആണ് ഭയങ്കര. So yeah, thank you.
പടം കണ്ടു, നല്ല മൂവി. അതായത് എല്ലാമുണ്ട്, ഇമോഷൻസ് ഉണ്ട്, എന്റർടൈൻമെൻ്റ് ഉണ്ട്, കോമഡി ഉണ്ട്, പാട്ട് നല്ല പാട്ട്, നല്ല മൂവി. ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു മൂവി, സൂപ്പർ. അഭിനയം എല്ലാവരുടെയും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു എന്തോ കേട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ലൈക്ക് ഭയങ്കര ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയായിരുന്നു. ഒരു ഹൈസ് ആൻഡ് ലോസും ലൈക്ക് ഭയങ്കര ഒരു ഇമോഷണൽ റൈഡായിരുന്നു. എല്ലാവരും പെർഫോമൻസസ് എടുത്ത് പറയേണ്ടതാണ്. എസ്പെഷ്യലി ഹരിശ്രീ, I mean അശോകൻ്റെയും പിന്നെ നമ്മുടെ അർജുൻ അശോകൻ്റെയും രണ്ടുപേരുടെയും ആ ഒരു കോമ്പിനേഷനൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും സപ്പോർട്ടിങ് കാസ്റ്റ് എല്ലാം ഫ്രണ്ട്സായിട്ട് ചെയ്ത ക്യാരക്ടർ റോൾസ് എല്ലാം നല്ലതായിരുന്നു.
നിങ്ങൾ കണ്ടോ? ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത്.
എൻ്റെ ലൈഫാണ് സത്യത്തിൽ ഈ സിനിമ.
കണ്ടപ്പോ മനസ്സിലായി.
ഞാൻ എവിടെ ഇപ്പോൾ വന്ന് നിൽക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ പോർഷൻ ആയിട്ടായാലും എനിക്കത് ഈ സിനിമയിലൂടെ പറയാൻ പറ്റി. നാളെ എങ്ങനെ അശ്വത്തെ സിനിമയിലെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചൂണ്ടിക്കാണിക്കൊരു സിനിമയുണ്ട്, തലവര എന്ന് പറയുന്നത്. അത് എന്നെപ്പോലെ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പ്രശസ്തരായി നിൽക്കുന്ന ഒരുപാട് ആക്ടേഴ്സിൻ്റെ ലൈഫാണ് എനിക്കിത് പോർട്രേറ്റ് ചെയ്യാൻ പറ്റിയത്. ഒരുപാട് സന്തോഷമുണ്ട് സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത്. Thank you. എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
പടം കണ്ടിട്ട് ജനങ്ങളൊരു അഭിപ്രായം, പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ ഇനി ബാക്കിയുള്ള ഷോസാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നത്. ഇപ്പോൾ കുറേ നമ്മുടേതായ ആൾക്കാരൊക്കെ ചേർന്നാണ് സിനിമ കണ്ടത്, അതിൻ്റേതായ ഒരു ഇതുണ്ട്. അപ്പോൾ നോർമൽ ഓഡിയൻസ് കണ്ടിട്ട് എന്താ പറയുന്നത് നോക്കുക, അതിനുശേഷം ഹാപ്പി ആവുക എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും എല്ലാവർക്കും അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം, കണ്ട് പടം കണ്ടിട്ട് വേണം എല്ലാവരും അത് പറയേണ്ടത്.
പേടിയുണ്ടായിരുന്നോ ഏതെങ്കിലും സീൻ കാണുമ്പോൾ ഇത് വർക്കൗട്ട് ആവും, ഓഡിയൻസ് ഇത് എങ്ങനെ എടുക്കും എന്നൊരു?
അത് വർക്കൗട്ട് ആയതുകൊണ്ടാണല്ലോ കൈയടി കിട്ടിയത്.
അതല്ല, ഞാൻ അങ്ങനെ ഇത് പേടി ഉണ്ടായിരുന്നു ആ സമയത്ത് തുടങ്ങുന്നതിന് മുമ്പ്?
ഉറപ്പായിട്ടും പേടിയുണ്ടാവുമല്ലോ, നമ്മൾ സ്റ്റാർട്ടിങ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് പേടിയുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ജനങ്ങൾ കൈയടിക്കലും അങ്ങ് പരിപാടിയൊക്കെ ആയപ്പോഴത്തേക്ക് അത് വർക്കൗട്ടായി എന്ന് വിശ്വസിക്കുന്നു.
ഫാമിലി ആയിട്ടിരുന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫിലിം തന്നെയാണ്.
ഉറപ്പായിട്ടും ഷുവറായിട്ടും ഫാമിലിയായിട്ട്, ഫാമിലിയും എല്ലാവർക്കും ഫ്രണ്ട്സും എല്ലാവർക്കും കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്.